അതിൻ്റെ ആ ബലിവേദിയിൽ നിന്ന് ഒരു രണ്ടടിയോളം താഴെയുള്ള ചെറിയ മുറിയാണ് സങ്കീർത്തി മുറി. അവരവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്നെ അങ്ങോട്ട് തള്ളിയിട്ട് കവിഴ്ന്നടിച്ച് വീണ്. അപ്പോൾ ആരാണ് പറയുന്നൊരു ചവിട്ട് എന്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം എനിക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. പിന്നെ ആരോ എൻ്റെ കയ്യെ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു. ശരി, ലോകത്തിൻ്റെ അവസാനം വരെ ഞങ്ങളുടെ ഒപ്പം വസിക്കുന്ന ദൈവമായ കർത്താവേ, ഞങ്ങളോട് വിളങ്ങിയ സജീവമായ സാന്നിധ്യങ്ങളെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പന്തക്കുസ്താശ്രീമാരുടെയും രാവസകർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കർത്താവ് സാന്നിധ്യം
ഓക്കെ, ഞാൻ തോട്ടൂർത്തച്ഛനെ കുറിച്ച് നിങ്ങളോടൊന്ന് പറയാം. തോട്ടൂർത്തച്ഛനും ഞാനുമായിട്ടുള്ള പരിചയം, അച്ഛൻ നമ്മുടെ വടവാതൂർ സെമിനാരിയിൽ എം ഡി എച്ച് ചെയ്ത ആളാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കൊച്ചാണ്, ഞങ്ങൾ തമ്മിൽ പ്രായത്തിന് കുറച്ചേറെ വ്യത്യാസമുണ്ട്.
പഠിച്ച്
അച്ഛൻ ഞങ്ങളുടെ എല്ലാം ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. അച്ഛൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തനാണ്, സൗമ്യനാണ്. ആരോടൊരു മനുഷ്യനോടും ഒരു കാര്യത്തിന് അച്ഛൻ ഒരിക്കൽ പോലും മുഖം കറുത്തൊരു വർത്താനം പറയുന്ന ആളല്ല. അച്ഛൻ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും അച്ഛൻ നല്ല ബോധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ വഴക്കുണ്ടാക്കുന്നൊരു പ്രകൃതം അച്ഛനിലേ ഇല്ല. അതാണ് അച്ഛൻ്റെ പ്രത്യേകത. അച്ഛനിപ്പോൾ ഇച്ചിരി പ്രായം പത്ത് എൺപത് വയസ്സ് മിച്ചമായിട്ടുണ്ട് എന്നാ എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു അരിതാരി നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യം അവിടെ സംഭവിക്കുന്നതും ഞങ്ങളെല്ലാം കേട്ടിട്ട് ഞടുങ്ങിപ്പോയി. അച്ഛനെ അറിയാവുന്ന ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് വേദനിച്ചു പോയി. കാരണം അങ്ങനെ ഒരിക്കലും അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കും ഉണ്ടായി, ഇപ്പോഴും അച്ഛൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്കും ഉണ്ടായിട്ടില്ല. അതാണ് വാസ്തവത്തിൽ. നമുക്ക് അച്ഛനോട് തന്നെ ഒന്ന് ചോദിച്ചിട്ട് എന്നാ സംഭവിച്ചെന്നുള്ളതും എന്നതായിരുന്നുള്ള അച്ഛനൊന്ന് പറയണം, ആദ്യം ഒന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്ക് പ്രതികരണങ്ങൾ പറയാം.
ഈ പ്രസാദഗിരി ഇടവകയിൽ ഉണ്ടായിരുന്ന അച്ഛനോട് അവിടുത്തെ ജനങ്ങൾ അച്ഛൻ വന്ന ദിവസം മുതൽ സിനഡ് കുർബാന ചേർന്നവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് ആലോചിക്കാം, ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നാളുകൾ കഴിച്ച് കൂട്ടിക്കൊണ്ടിരുന്ന്. പിന്നീട് അവർ അരമനത്തന്നെ ചെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് സിനഡ് കുർബാന ചെല്ലണം. അരമന അച്ഛനോട് ആവശ്യം, അച്ഛൻ ചെല്ലില്ല. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്കും അച്ഛന് ട്രാൻസ്ഫർ കൊടുത്ത് നീർപ്പാറ പൊതിയിൽ പ്രീസ്റ്റ് ഹോമുണ്ട്, അവിടെ പോയി താമസിക്കുക. അച്ഛൻ എന്ത് തലയോലപ്പറമ്പ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ പോയി പഠിപ്പിക്കുക അതൊക്കെ പറഞ്ഞ്. അപ്പോൾ പകരം എന്നെ പ്രീസ്റ്റിൻ ചാർജായിട്ട്, ഞാനിപ്പോൾ നീർപ്പാറ അസീസി കോൺവെൻറ്റിലെ പത്തൊമ്പത് പേരുണ്ട്, അവിടുത്തെ ചാപ്ലൈനാണ്. എന്നെ ഈ പള്ളിയുടെ പ്രീസ്റ്റിൻ ചാർജായിട്ട് അരമനയിൽ നിന്ന് നിയമിച്ച് നിയമിച്ച് എങ്കിലും എനിക്ക് ചാർജ് എടുക്കാൻ, അപ്പോൾ അത് അവരുടെ ഇടവ തിരുനാളിൻ്റെ തലയാഴ്ചയിൽ ചാർജ് എടുക്കുന്നതിനുള്ള ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇടവ തിരുനാളെല്ലാം അച്ഛൻ്റെ കെയർ ഓഫിൽ വളരെ ഭംഗിയായിട്ട് ജനാഭിമുഖ കുർബാനയായിട്ട് ചെല്ലാൻ അച്ഛൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അച്ഛൻ ആ സമയത്ത് അവിടുന്ന് പോകുന്നതിനും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇടവക്കാരുമാണ്. അപ്പോൾ അരമനയിൽ നിന്ന് ഒരു ദിവസം ഒരു തിരുനാളിൻ്റെ തലേ ഞായറാഴ്ച രാത്രി എന്നെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ അച്ഛൻ നിങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ചിട്ട് ഒരു ധാരണയിലെത്തുക. കാരണം അച്ഛൻ ആ ഡേറ്റ് മാറണമെന്നില്ല, അച്ഛൻ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ തിങ്കളാഴ്ച അരമന പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അച്ഛനെ പ്രതീക്ഷിച്ചിരുന്നു. അച്ഛൻ ഞാൻ ഒരു ഒരു മണി വരെയും പ്രതീക്ഷിച്ചു. അച്ഛൻ എട്ട് മണിക്ക് വരുമെന്ന് അരമെന്ന് പറഞ്ഞത്. അച്ഛൻ ഒരു ഒരു മണിയായിട്ടും കാണാണ്ടായപ്പോൾ ഞാൻ അരമനെന്ന് വിളിച്ച് ചോദിച്ച് അരമനയിലേക്ക് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഇവിടെ വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ അരമനയ്ക്ക് അറിയിച്ചു ഞാൻ പോകുന്നില്ല, പകരം ആളെ വിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ രാത്രി ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടെ പുതിയൊരു പള്ളിയാണ്, അവിടുത്തെ സിറ്റുവേഷൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അവരുടെ അടുത്ത് രണ്ടുപേരും കൂടി രാവിലെ വിളിച്ചിട്ട് ഒരു ധാരണയിലെത്തണം, അപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ആലോചിക്കാമെന്ന് കരുതി അങ്ങനെ ഇരുന്ന് അച്ഛൻ വന്നുമില്ല. അപ്പോൾ അവർ അരമനെ അറിയിച്ച് പിന്നെ അവിടെ ത്തേക്കും അപ്പോൾ അവർ ആ അവസരത്തിലാണ് അവർ കോടതി പോയി ഒരു തിരുനാൾ വരെയും ആരും ശല്യപ്പെടുത്തരുതെന്ന് അങ്ങനെയൊക്കെ എന്തോ ഒരു സ്റ്റേറ്റസ് ക്വോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ വാങ്ങിയായിരുന്നു. പക്ഷെ അത് തിരുനാളിന് വേണ്ടി മാത്രമുള്ളതായിരുന്നു. തിരുനാളും കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച അവിടെ പോയി ചാർജ് എടുക്കാൻ തീരുമാനിച്ച്. അങ്ങനെ ചാർജ് എടുത്ത് എടുക്കുന്നത് പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറേ ആൾ ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടായി അവിടെ. അത് കഴിഞ്ഞ് തിരിച്ച് പോന്നു. അപ്പോൾ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ട് അച്ഛനിപ്പോൾ എന്നെ ഇവിടെ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്നത് സിനഡ് കുർബാന ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛൻ നമുക്കൊരു ദിവസം ഒരു കുർബാന വെക്കണം. അപ്പോൾ അച്ഛൻ്റെ സൗകര്യം എൻ്റെ സൗകര്യം ഞാൻ പറഞ്ഞ് ശനിയാഴ്ച രാത്രി രാവിലെ നമുക്കൊരു ഒമ്പതരയ്ക്ക് ചെല്ലാം, അവരും ആ സമയത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പതരയ്ക്ക് കുർബാന സമയം നിശ്ചയിച്ചിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഞാൻ ഒമ്പത് ഇരുപതായപ്പോഴേ അവിടെ ചെന്ന് ഞാൻ പള്ളിയകത്ത് ചെന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ തൊട്ട് പിന്നെ അച്ഛൻ കയറി, അച്ഛൻ എന്താ ചെയ്യാൻ പറഞ്ഞു, ഞാൻ അവിടെ കുർബാനയെല്ലാം പറഞ്ഞു, അച്ഛനോട് ചെല്ലരുതെന്ന് പറഞ്ഞു. ഞാൻ പറയും എനിക്ക് ചെല്ലരുത് അച്ഛനോട് പറയണ്ട, ഞാൻ ഈ പള്ളിയുടെ ചാർജ് പോയി ഞാനാണ്, അതുകൊണ്ട് എനിക്ക് കുർബാന ചെല്ലാൻ എനിക്കിപ്പോൾ ഇവിടെ അവകാശമുണ്ട്, ഞാൻ ചൊല്ലും, ഞാൻ കുർബാന ചെല്ലാനാണ് പോകുമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കുർബാനയ്ക്ക് ഒരുങ്ങി. അപ്പോൾ ഉണ്ടായിരുന്ന ആൾ പത്ത് തൊണ്ണൂറ് പേരുണ്ടായിരുന്നു പള്ളിയകത്ത്. അവർ കുർബാന ആഗ്രഹിക്കുന്ന മനുഷ്യരായിരുന്നു. ഈ വിമതർ വന്ന് ശല്യപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ എല്ലാ വാതിലിൻ്റെയും അകത്തുനിന്ന് കുറ്റിയിട്ടിരുന്നു. അപ്പോൾ കുർബാന തുടങ്ങിയപ്പോഴത്തേക്കും പുറമേ നിന്ന് വാതിൽ ഇടിയും തൊഴി കേൾക്കുന്നുണ്ടായിരുന്നു. കുർബാന സുവിശേഷം കഴിഞ്ഞ് നമ്മുടെ കാറോസസായ കഴിഞ്ഞ് ആ കാറോസയുടെ അവസാനത്തെ അപ്പം വീഞ്ഞ് ഒരുക്കലെല്ലാം കഴിഞ്ഞ് കാറോസയുടെ അവസാനത്തിൽ ചെല്ലുന്ന പ്രാർത്ഥന അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് സങ്കീർത്തന വാതിൽ ചവിട്ടി പൊളിച്ച് സൈഡിലാണ് സങ്കീർത്തി. അവരതിലൂടെ ഒരു പത്ത് പത്ത് പേരുണ്ടെന്ന് എനിക്ക് ഇങ്ങനെ കയറി വന്ന് എൻ്റെ കയ്യിരുന്ന ആ കുർബാന ടെക്സ്റ്റ് ബലമായിട്ട് മേടിച്ച് വലിച്ചുകൊണ്ട് പോയി ബൈബിളൊക്കെ എടുത്ത് മാറ്റി, ബൈബിൾ സ്റ്റാൻഡ് എടുത്ത് മാറ്റി, എന്നെ വട്ടം കയറി പിടിച്ചിട്ട് ബലമായിട്ട് എന്നിട്ട് വലിക്കുകയാണ്. അപ്പോൾ ഞാൻ ബലിവേദിയിൽ മാറാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ ബലമായിട്ട് ബലിവേദി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ, അവർ നാലഞ്ച് പേരുണ്ട്, അവരെന്നെ ബലമായിട്ട് ഉന്തിയും തള്ളിയും വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അതിൻ്റെ ആ ബലിവേദിയിൽ നിന്ന് ഒരു രണ്ടടിയോളം താഴെയുള്ള ചെറിയ മുറിയാണ് സങ്കീർത്തി മുറി. അവരവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്നെ അങ്ങോട്ട് തള്ളിയിട്ട് ഞാൻ കവിഴ്ന്നടിച്ച് വീണ്.
അപ്പോൾ ആരോ പറയുന്നൊരു ചവിട്ട് എന്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം എനിക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. പിന്നെ ആരോ എൻ്റെ കയ്യെ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചേച്ചിമാരെ രണ്ടും വന്ന് എന്നെ അടിയെ പൊക്കി ഞാൻ അവിടെ ഇരുന്ന്. അപ്പോഴെനിക്ക് സങ്കീർത്തനത്തിന് പോകണമെന്നില്ലായിരുന്നു. അവർ വീണ്ടും എന്നെ വട്ടം പിടിച്ച് ഉന്തി തള്ളി സങ്കീർത്തനം പുറത്തിറക്കി. അപ്പോൾ ആരാണ്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഞാൻ വെള്ളം കുടിച്ച് അവിടെ ഇരുന്ന് ഒരു കസേര ഉണ്ടാൻ പറഞ്ഞ് അവിടെ ഇരുന്ന് ഞാൻ. അപ്പോൾ ഈ സമയത്ത് അച്ഛനും അവിടുത്തെ ജെറിനച്ഛനും ചാടി, ഇപ്പം മനസ്സിലായില്ലേ, ഇപ്പം കണ്ടില്ലേ, പോരെ, ഇപ്പം മതിയായില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അലറിക്കൊണ്ട് ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ആളുകൾ പുറത്ത് അടിയും തല്ലും ബഹളമൊക്കെ ആയി. അപ്പോൾ പോലീസ് വന്ന്, അപ്പോൾ പിന്നെ എന്നെ വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, അല്ല വൈക്കം ആശുപത്രിയിലേക്ക്. അവിടെ പോയി അവർ രണ്ട് മണിക്കൂർ അവിടെ കിടത്തി. അവർ ഇഞ്ചക്ഷനൊക്കെ എടുത്ത്, ഇപ്പോഴും ഇഞ്ചക്ഷൻ ഉണ്ട്, ശരീരം വേദനയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എൻ്റെ മൊഴിയെടുക്കാനായിട്ട് ഞാൻ ചോദിച്ചു, ഞങ്ങൾക്ക് മറുപടി എഴുതി കൊടുത്ത്. അങ്ങനെ എന്നിട്ട് ആശുപത്രി പറഞ്ഞു, അച്ഛൻ അടുത്തുള്ള ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോകണം, ഏതെങ്കിലും ഡോക്ടറുടെ അറ്റൻഷൻ മേടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ ഡയറക്ടറച്ചനും പി ആറൊക്കെ വളരെ സന്തോഷമായിട്ട് സിസ്റ്റേഴ്സൊക്കെ വളരെ കാര്യമായിട്ട് എന്നെ സഹായിക്കുകയും എപ്പോഴും എപ്പോഴും ഡയറക്ടറച്ചൻ വന്ന് അന്വേഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ പിന്നെ ഞാൻ ചിന്തിക്കുന്നതാണ്, ആരെങ്കിലും മരിച്ചെങ്കിലേ ഉയർപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ ഈ രൂപതയുടെ ഇപ്പം മൂന്ന് വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രകടമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷമാണ്. ആ ഭീകര അന്തരീക്ഷം എന്തെങ്കിലും അന്ത്യം ഉണ്ടാവണം, എന്തെങ്കിലും കാലാകാലത്തോളം ഇങ്ങനെ പോയാൽ പറ്റില്ല. പക്ഷേ എൻ്റെ ഈ സഹനത്തിലൂടെ ആയിരിക്കും ഇതിനൊരു അന്ത്യ അന്തിമ വിരാമം ഉണ്ടാകാൻ പോകണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ദൈവം ഒരിക്കൽ ഇന്നലെ ആലഞ്ചേരി പിതാവൊക്കെ എന്നെ വിളിച്ചപ്പോഴും പറഞ്ഞതാണ്, അച്ഛൻ വിഷമിക്കേണ്ട, അച്ഛൻ്റെ ഈ സഹനത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഈ രൂപത രക്ഷപ്പെടാൻ പോകണമെന്ന് പിതാവ് എന്നെ ഓർമ്മപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രത്യാശ ഞാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇന്നലെ നിങ്ങൾ എ കെ സി സിക്കാർ ഇന്നലെ ഇവിടുത്തെ രൂപതയിലെ എ കെ സി സി ഭാരവാഹികൾ മുഴുവൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇന്നലെയൊക്കെ വന്നിരുന്നു. സഭ താല്പര്യമുള്ളവരെല്ലാവരും, ഒത്തിരി ഉദയംപേര് ഉദയംപേര് എൻ്റെ പണ്ട് ഞാനവിടെ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അവിടെ അതിൻ്റെ അടുത്ത് സുന്നഹദോസ് പള്ളി വികാരിയായിരിക്കുമ്പോൾ സഹായിക്കാൻ പോയിരുന്ന ഇടവക്കാർ രണ്ടുപേരും അവർ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇത്രയും ബുദ്ധിമുട്ടി എത്രയോ ദൂരത്തുള്ള ഇടവേള നിങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പം സഭയോട് സ്നേഹിക്കുന്ന നിങ്ങളെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഹൃദയം വീണ്ടും ജ്വലിക്കുകയാണേ, മരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ പള്ളിയിൽ നിന്ന് ശനിയാഴ്ച രാവിലെ ഞാൻ കുർബാനയ്ക്കായിട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ, ഞാൻ പള്ളിക്കായിട്ട് പ്രാർത്ഥന എൻ്റെ മനസ്സിൽ ഇന്നേ ഉണ്ടായിരുന്നു, കർത്താവിൻ്റെ സ്ത്രീമാർ പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ അവർക്കാർക്കും എന്തെങ്കിലും അബദ്ധം പറ്റിയ മറിഞ്ഞു വീണ മരിച്ചവരല്ല, അവർ മരിക്കാൻ തയ്യാറായി കരുതി കൂട്ടി മുന്നോട്ട് വന്നവരാണ്. അതുപോലെ ഞാൻ കുർബാന അർപ്പിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായേക്കും, അത് സഹിക്കാം. അത് സഹിച്ചാൽ അത് സഭയ്ക്ക് ഒരു വളക്കൂറ വളമായിട്ട് മാറും എന്ന ചിന്തക്കൂടി ഞാൻ പള്ളിയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെ സഹനം കിട്ടി. അത് കർത്താവ് സഭയെ വളർത്താൻ വേണ്ടിയുള്ള സഹനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
അച്ഛനോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. കാര്യങ്ങൾ വിശദമാണ്. ജെറിൻ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛനെ കുറിച്ച് പറഞ്ഞില്ല. ജെറിൻ അവിടുത്തെ ചുമതലപ്പെട്ട അച്ഛനാണോ?
ഇനി ചുമതലയില്ല അങ്ങേർക്ക്, അങ്ങേർക്ക് പോകാൻ മനസ്സില്ല.
അങ്ങേരെന്താ പിന്നെ അവിടെ വരുന്നത്? അല്ല, അദ്ദേഹം അവിടുത്തെ അച്ഛൻ ചെല്ലുമ്പോൾ ഉള്ള ആളാണോ ജെറിൻ?
അല്ല, അദ്ദേഹം അവിടെ അദ്ദേഹം അവിടെ വന്നിട്ട് ഒരു വർഷം ഇപ്പം ആകുന്നു. അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ മാറ്റാൻ നിയമമില്ലെന്നാ വകുപ്പില്ലെന്നാ ഇപ്പോൾ ഒരു വർഷം അയാൾ വെച്ചിട്ടുണ്ട്.
കൊച്ചച്ഛനാണോ?
ആ, ഇപ്പോൾ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് കാണും.
അച്ഛൻ്റെ മകനായുള്ള പ്രായം ഇല്ല.
ആ,
ഇല്ല, രണ്ടുപേരും
പക്ഷെ അതുപോലെ ഭൂരിപക്ഷം ആളുകളും നമുക്ക് അച്ഛന് അനുകൂലമായിട്ടുള്ള നിലപാടല്ലായിരുന്നു അച്ഛാ?
അതെ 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 അതെ.
ഇടവകങ്ങൾ.
ആ, ഇവിടെ ഞങ്ങളതെ ഇവിടെ ഇവിടെ അഞ്ച് കുടുംബ യൂണിറ്റാണുള്ളത്.
ഇടവാംഗങ്ങളെല്ലാം.
അഞ്ച് കുടുംബ യൂണിറ്റിലും എല്ലാ കുടുംബ യൂണിറ്റിലും എല്ലാവരും ഭാരവാഹികളെല്ലാവരും സിനഡ് ചേർന്ന് നിൽക്കുന്നവരാണ്. അതിൻ്റെ വൈസ് ചെയർമാനാണ് നിൽക്കുന്ന റെജി.
ഈ ആക്രമിച്ചവർ ആ ഇടവക്കാരാണോ അല്ലെ പുറത്തുനിന്നോ?
ആ ഇടവക്കാർ തന്നെ, പുറത്തുനിന്നാരും വന്നിട്ടില്ല.
ആ ഇടവകയിലുള്ള ഇവരുടെ ഏതാനും ചില ആൾക്കാർ അങ്ങനെയാണോ?
ആ, ഒരു പത്തോ പതിനഞ്ച് വീട് കാണുമായിരിക്കും, അത്രേ ഉള്ളൂ.
ഓ.
നേരത്തെ അച്ഛൻ അച്ചാരേക്ക് വന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ അച്ഛൻ
അല്ല അല്ല ആക്രോശിക്കുന്നത് അതിൻ്റെ അകത്ത് കാണാമായിരുന്നല്ലോ.
ആ ടി വി കാണുന്നുണ്ടായിരുന്നല്ലോ.
ആ ടി വിൻ്റെ അകത്ത് കൊടുക്കുന്നതിൻ്റെ അകത്ത് ആക്രോശിച്ചുകൊണ്ട് വരുന്നത് കാണാൻ, അച്ഛൻ്റെ നേരെ ആക്രോശിച്ച് വരുന്നത് കാണുന്നു.
അതെ, ഓ ആ അതെ. എന്നിട്ടിപ്പോൾ ഇതിന് സത്യവിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങളാണല്ലോ അവർ ഇറങ്ങുന്നത്. അച്ഛനെ ഇവരെല്ലാവരും കൂടി ശ്വാസം മുട്ടിച്ച് എങ്ങാണ്ടും പൂട്ടിയിട്ടെന്ന, കൊല ചെയ്തെന്ന എന്നൊക്കെ പറഞ്ഞുള്ള കള്ളപ്രചാരണങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഇന്ന് ലിസി ആശുപത്രിയിൽ എന്തോ ആരാണ്ടൊക്കെ പത്രസമ്മേളനം നടക്കുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ മീറ്റിംഗ് നടക്കുന്നതായിട്ട് ആരോ ഉണ്ടൊക്കെ ടി വിയിൽ എന്തോ യൂട്യൂബിൽ കേട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. സത്യത്തെ കുഴിച്ചു മൂടാൻ വേണ്ടി ഒരു കൂട്ടം, അതായത് പൈശാചിക ശക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തിന്മയ്ക്കെതിരെ നിങ്ങളെപ്പോലുള്ള അലമായൊരു ധീരമായിട്ട് വരുന്നത് കാണുമ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് വീണ്ടും പ്രവർത്തിക്കാന്നുള്ളൊരു ധൈര്യം മനസ്സിന് കിട്ടുകയാണ് ചെയ്യുന്നത്.
ജെർണച്ചൻ്റെയും തോട്ടൂറച്ചൻ്റെയും ഒരു നാട് തന്നെ ചമ്പക്കര തന്നെ.
അതെ, ഒരിടവക്കാരുമാണ്,
ഒരിടവകക്കാരാണ്.
ആ, ഒരിടവക്കാരാണ് ജെറിനച്ഛൻ, ഒരു ഇടവകയല്ലേ?
ആ, ഒരിടവകക്കാരാ.
ഒരിടവക്കാരാണ്.
രണ്ടുപേരും ഒരിടവകയാണ്.
അതെ. ശരി. ലോകത്തിൻ്റെ അവസാനം വരെ ഞങ്ങളുടെ ഒപ്പം വസിക്കുന്ന ദൈവമായ കർത്താവേ, ഞങ്ങളോട് അങ്ങേ സജീവമായ സാന്നിധ്യം ഞങ്ങളെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പന്തക്കുസ്താശ്രീമാരുടെയും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കർത്താവ് സാന്നിധ്യവും നമ്മെല്ലാവരും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ശരിക്കട്ടെ. സന്തോഷം കണ്ടാ ശരി.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.